കുറച്ചോനെ എട്ടേകാലായി, ഒമ്പത് മണിക്കൂർക്ക് പോണ്ടേ. കടലക്കറിക്കാണെങ്കിൽ തേങ്ങ അരച്ചിട്ടില്ല. ഇതാണ് വിളിച്ചെത്തിങ്ങാണ്ട് കുറച്ച് തേങ്ങ ചിരണ്ടിച്ചട്ടെ. എന്താ അപ്പത് എല്ലാം ഇനി ഏൽപ്പിച്ചാൽ ശരിയാവോ? പിന്നെന്തിനാ ഓല് മരിയക്കള്? ഇത്രയും നേരമായിട്ട് ഓക്ക് ആ റൂമിൽ നിന്നൊന്നും പുറത്താടാനായിട്ടില്ല. എനിക്ക് തേങ്ങ ചിരകാനും ഉള്ളി അരിയാനൊന്നും എനിക്കറിയൂല. മാത്രമല്ല ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയില്ലേ, ഞാൻ പോകാൻ റെഡിയായി നിൽക്കല്ലേ. ഇജ് ഇങ്ങനെയൊക്കെ പറഞ്ഞാ എന്താ മുൾട്ടിയാ ഞമ്മള് കാട്ടുക? അതിനുള്ള വർത്താനൊന്നും എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കണ്ട വെറുതെ. പെട്ടെന്ന് വേണം. കിച്ചണത്തെ ജോലിയൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് ചെയ്യാനില്ല തന്നെയുള്ളൂ. ക്ലീനിങ്ങിന് ഇപ്പൊ എന്തായാലും ആള് വരുന്നില്ലേ? എനിക്ക് എന്തായാലും പോകുമ്പോത്തിന് റെഡി ആവണം. നിങ്ങൾ ആ വാതിലടച്ചങ്ങാണ്ടൊന്ന് പോയിക്കാണി. ഇതിപ്പോ നീളം പോകുന്നിച്ച് തോന്നണില്ല. ഉമ്മാ, അസീനിയാണുമ്മ. ആ എനക്കെന്തായാലും ഇപ്പൊ സുഖാണല്ലോ. കാൽമക്കാലും കയറ്റി വെച്ച് അവിടെ ഇങ്ങനെ ഇരുന്നാ മതിയല്ലോ. മാറ്റി ഒരുങ്ങിങ്ങാണ്ട് ഒരു ചോറ് കൂടെ പുഴുങ്ങി വെച്ചങ്ങാണ്ട്. കൂട്ടിന് എന്റെ തള്ളിയുണ്ടല്ലോ അവിടെ ഇട്ട് കുത്തിർക്കണ അവിടെ. നല്ല സുഖാണല്ലോ നിങ്ങക്ക്. ഇജെന്താ വിചാരിച്ച ഞാനൊന്നും അറിയണില്ലാന്നില്ലേ? ആ ഇച്ചൊക്കെ അറിയാം. ഇജ്ജെന്റെ തള്ളേനെയും മുളിച്ചങ്ങാണ്ട് കൂടുതത്തിന് ഇങ്ങനെ നടക്കുകയാണ്. ഇനി മോൾട്ടീനെയും കുഞ്ഞുട്ടിനെയും അകറ്റാൻ വേണ്ടിങ്ങാണ്ട് ഇച്ചൊക്കെ മനസ്സിലാകുന്നുണ്ട്. ആ ഇജെന്തെന്നാ വിചാരിച്ചത്? എനിക്കതിന്റെ ആവശ്യം എന്താ? നിങ്ങളീ മോൾട്ടീനും പിരിപ്പിച്ചിട്ട് എനിക്കതിന് എന്തൊരു കാര്യം കിട്ടാന്? ഇപ്പോഴും എൻ്റെ ആച്ചില്യം കുത്തണ വർത്താനം ഇജ്ജ് നിർത്തിയിട്ടില്ലേ? കുഞ്ഞുട്ടിനെയും കൂടിയും അൻ്റെതാണ്ടാക്കാൻ വേണ്ടിങ്ങാണ്ടില്ലേ കാട്ടിക്കൂട്ടലൊക്കെ ഇച്ച് നല്ലോണം അറിയാം. ഹലോ, ഓളിൻ തള്ളൻ്റെ ഒറ്റ പണിയാണ് ഞാനും മോൾട്ടി ഇങ്ങനെ ആകാൻ കാരണം. മറ്റേത് മോൾട്ടി ഡ്രസ്സായിട്ടും ചെരുപ്പായിട്ടും എന്തെല്ലാം സാധനങ്ങളെ ചെടുത്ത നീ. ഉമ്മാക്കും തന്നെ ഇനിയും കുട്ടികളെയും കാണാൻ പൂതിയുണ്ട് എന്നാ ഞാൻ വിചാരിച്ചത്. ഒരു വർത്താനൊക്കെ അമ്മ പറയണേ. എന്നാ ഞാൻ പോവാണ്, ഒരുപാട് ലേറ്റ് ആയിക്കണെന്ന്. ആ എന്നാ ആയിക്കോട്ടെ, വേഗം പോവാൻ നോക്കിക്കെന്നാല്. ആ പിന്നെ മോൾട്ടിയെ, എൻ്റെ അടുത്ത് എന്തേലും പൈസ ഉണ്ടെങ്കിൽ ഉമ്മാക്ക് ഒരായിരം ഉറുപ്പ്യ കാട്ടിക്കാൻ പറ്റി. ഇപ്പൊ നിങ്ങൾക്ക് തരാൻ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. ഞാൻ അടുത്ത മാസം സാലറി കിട്ടിയിട്ടാണെങ്കിൽ വീട്ടിൽ തന്നെ എന്തേലും മേടിച്ചാന്. എന്താ നിങ്ങൾക്ക് പൈസ അർജന്റ്? ആവശ്യം എന്ന് പറഞ്ഞാല് ആ ഞാൻ നിങ്ങളടുത്ത് അങ്ങോട്ട് പറയാൻ വേണ്ടി വരികയായിരുന്നു. ഇതുവരെ ഞാൻ കുഞ്ഞിട്ട് തന്ന പൈസന്ന് കുറച്ചെന്തെങ്കിലുമൊക്കെ നിങ്ങൾ ഇങ്ങോട്ട് നാളെ എനിക്ക് തരേണ്ടി വരും. കാരണം നാളെ എൻ്റെ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പം ഇച്ചിരി സാധനം മേടിക്കണം എനിക്ക്. ഇനി അടുത്ത മാസമല്ലേ സാലറി കിട്ടുള്ളൂ. അതിനിപ്പോൾ ആ പൈസയൊക്കെ ഇപ്പം ഇഞ്ചടുത്തുണ്ടോ? ഏ അമ്മ വരുന്നുണ്ടോ? നിങ്ങൾ ഇതുവരെ വീട്ടിലേക്ക് ഒന്നും ചെലവാക്കിയിട്ടില്ല. എല്ലാ മാസവും കുഞ്ഞുട്ടി നിങ്ങൾക്ക് പൈസ തരുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയണ ഞാനും തരലുണ്ടായിരുന്നു. ഇപ്പൊ രണ്ടു മൂന്ന് മാസമല്ലേ തരാത്തുള്ളൂ. അതുവരെ ചെയ്തൊന്നും നിങ്ങൾ പുറത്തിറക്കിയിട്ടില്ല. പിന്നെ അതൊക്കെ എവിടെ? അതൊക്കെ ഇപ്പൊ ഞാൻ വേറെ ഓരോ കാര്യത്തിനൊക്കെ എടുത്ത് വെച്ചിരിക്കണ പൈസയല്ലേ. എന്താവശ്യത്തിനാണെങ്കിലും വേണ്ടില്ല, എനിക്ക് നാളെ അമ്മയൊക്കെ വരുമ്പോൾ കുറച്ച് സാധനം മേടിച്ചണം. അപ്പൊ അത് കാരണം നിങ്ങളത് തരുണ്ടി. അത് തരാണ്ടിരിക്കാൻ പറ്റില്ല. ഞാനും കുഞ്ഞിട്ട് തന്ന പൈസ തന്നെയല്ലേ.
അതൊക്കെ ഇപ്പൊ തിരിച്ചു വെച്ചാ പത്താട്ടുക. എന്നാ ശരിയാ, പോവാ. ഓഞ്ച റബ്ബിലാലുമിനായ നാഥാ, തിരിച്ച് ചോദിച്ചണാക്കണ പൈസ. ഞാനിപ്പ എന്റെ ഫിതമോക്കൊരു മാല അങ്ങി കൊടുക്കാൻ ആവും നടക്കൂലേ? എത്തിനാ ഇപ്പൊ ഓളെ തള്ള ഇങ്ങോട്ട് തരാൻ കുത്തിർക്കണത്? ഓളമ്മ എന്നാ പച്ച ചോറും കൂട്ടാനും ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, തള്ള ഉണ്ടാക്കി കൊടുത്തോളൂല്ലോ. ഔ, ആ കാര്യത്തിലൊരു തീരുമാനായി. എന്നാലും ഇപ്പൊ എന്റെ പൈസ ഇനി പോവോ റബ്ബേ. ഉമ്മ, നിങ്ങളെന്താ ഇവിടെ വന്ന് ജോലി ചെയ്യണത്? നിങ്ങളെ ഞാൻ കുറച്ച് ദിവസം എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയതല്ലേ? നിങ്ങൾ വന്ന് റെസ്റ്റ് എടുത്താണ്. അത് സാരല്ല മോളെ, ഉമ്മക്ക് അതൊന്നും കുഴപ്പമില്ല. വീട്ടിലേ ഞങ്ങൾ ഒരു ജോലി ചെയ്യലില്ല, പിന്നെ ഇവിടെ വന്നിട്ട് ജോലി ചെയ്താ ഇനി ഇപ്പൊ അങ്ങനെ ഫോൺ വിളിക്കുമ്പോ അത് മതിയോ? വരി, ഇവിടെ വന്നിരിക്കേ. ഇതിപ്പോ പണിക്കാർക്കും ഉമ്മാക്കും ചെയ്യാനില്ല പണി തന്നെ ഉള്ളൂ. വരി, ഇങ്ങോട്ട് പോരി, നിങ്ങൾ ചെയ്യണ്ട. അതിന് ഉമ്മ പറഞ്ഞിട്ടൊന്നുമില്ല ഞാൻ ചെയ്യണത്, ഞാൻ എനിക്ക് സ്വയം തോന്നി ചെയ്യാണ്. ഉമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഉമ്മാനെ കൊണ്ട് ഇവിടെ പണിയെടുപ്പിച്ചിട്ടൊന്നുമില്ല. ഇമ്മാക്ക് അവിടെ ഇരുന്നങ്ങാണ്ട് ഇങ്ങനെ മുണ്ടിയും പറയാൻ ആളില്ലായിട്ട് നീച്ചിട്ടില്ലല്ലോ. അപ്പം ഉമ്മ അങ്ങോട്ട് പോന്നതാണ് അടുക്കളയ്ക്ക്. ഞാനിപ്പം ഉമ്മാനെ കൊണ്ട് ഒരു പണി എടുപ്പിച്ചിട്ടില്ല. ഇവിടെ ഉമ്മാക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല, ഉമ്മ എല്ലാ പണിയെടുക്കും. ചെയ്യൂലേ ഉമ്മ? നിങ്ങളെല്ലാ പണിയും ചെയ്യൂലേ? ആ എന്നെ ആ ചെയ്യൂ, ഇമ്മ എല്ലാം ചെയ്യും. ഞാൻ തന്നെയല്ലേ ഇപ്പൊ രണ്ടു മൂന്നാല് മാസം ഇവിടെ ഒറ്റക്ക് ഉണ്ടാക്കിയതൊക്കെ. അപ്പൊ അച്ഛനെ കജ്ജും, ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല അമ്മാനെ. ആ അതൊക്കെ ശരിയാക്കാരാ, ഞാൻ ചുമ്മാ അവിടെ ഇരിക്കല്ലേ, അപ്പൊ ഞാൻ ചെയ്തോന്നുള്ളൂ. നിങ്ങൾ ഇവിടെ വന്ന് റെസ്റ്റ് എടുത്തോളി. വരിമ്മ. ഈ ഒരു കുട്ടിന്റെ കാര്യം ഇതാ വരുന്നേ, ഞാൻ വരാട്ടോ. ഉം, ഏതാ പോളൊന്നില്ലേ ഇന്നെ കൊണ്ട് ഈ അടുക്കളയിൽ നിരങ്ങിപ്പിച്ചെങ്ങാണ്ട് ഓളമ്മാനെ ഓളെ കത്തിയോണ്ടൊരു സാധനം മുറിച്ചാനോളെ അയക്കണില്ല. ഉം ഓളേതായാലും ചെജണില്ല. പിന്നെന്താ ഓളെ തള്ള ചെയ്ത് കരുതി. ഞാൻ വിചാരിച്ചതാ തള്ളനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തപ്പോ എന്നാല് ചോറും കൂട്ടാനും തള്ള ഉണ്ടാക്കുന്നു. അതിനിപ്പോ അതിന് കുഴപ്പമൊന്നുമില്ല. ഇവിടെ പറ്റണ്ട മോൾറ്റി മോൾറ്റി. ഇതമ്മ ഇവിടെ ഇരുന്നാണി. ആ ഞാനിവിടെ ഇരുന്നോണ്ട് മോളെ, ഞാൻ നീ എണീച്ചില്ലല്ലോ, അപ്പൊ ഞാൻ എനിക്ക് ബോറടിച്ചിട്ട് പോയതല്ലേ. അതിലാണ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട് കട്ടാക്കാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തെന്നുള്ളൂ.
ഇവിടെ നിന്ന് ഇനി ഫുഡ് കഴിക്കാനും നിങ്ങളാവശ്യത്തിനും അല്ലാതെ നിങ്ങളിതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തന്നെ പോകണ്ട. ഞാൻ എനിക്ക് കുറച്ച് ദിവസം ലീവായപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് കൊടുന്ന് നിർത്തിയെന്നുള്ളൂ. നിങ്ങൾ ഇവിടെ ഇപ്പോൾ ജോലിയൊന്നും ചെയ്യണ്ട. നിങ്ങൾ അവിടെ വീട്ടിലേ ജോലി ചെയ്യണില്ല, പിന്നെ ഇവിടെ എൻ്റെ അടുത്ത് വന്നിട്ട് എന്തിനാ ചെയ്യണേ?
നീ അവിടെ വീട്ടിലത്തെ പോലെയൊന്നും ഇവിടെ ചെയ്യണ്ടട്ടോ മോളെ. കുഞ്ഞുട്ടിന്റെ ഉമ്മ എന്താ വിചാരിച്ചാന്ന് പോലും അറിയില്ല, അങ്ങനെ ചെയ്യണ്ട.
അത് അത്രക്ക് പാവല്ല ആളൊന്നുമല്ല. അതിൻ്റെ സ്വഭാവം ഉമ്മാക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാണ്. അതിന് പണത്തിനോടുള്ള ആർത്തി കൊണ്ടാണ് അതിനെ താത്താനും ശരിപ്പിക്കാനും ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് അത് നല്ല പഠിക്കാനുണ്ട്. ഞാൻ കുഞ്ഞുട്ടിനെയും കൂടി കൂട്ട് പിടിച്ചെങ്ങാണ്ട് ഞാൻ അതിനൊരു പാഠം പഠിപ്പിക്കട്ടെ എന്ന് വിചാരിച്ചു. അതിനങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അത് ഒറ്റ കൊന്ന അടുക്കളയിൽ കുക്കിംഗ് അല്ലേ ചെയ്യണുള്ളൂ, അല്ലാത്ത ക്ലീനിങ് ഒന്നും ചെയ്യണില്ലല്ലോ. അപ്പോൾ അതവിടെ ചെയ്തിരിക്കട്ടെ. ഇമ്മ അതിനെ മൈൻഡേ ചെയ്യണ്ട.
എന്നാലും ഒരുപാട് പ്രായമായതാണ് കേട്ടോ, വല്ലാതെ അതിനിട്ടുങ്ങാണ്ട് ശ്വാസം മുട്ടിക്കരുത്.
ഞാൻ എനിക്ക് കുറച്ച് ദിവസം ലീവായപ്പോൾ ഞാൻ നിങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയെന്നുള്ളൂ. നിങ്ങൾ അടുക്കളയിലൊന്നും കയറണ്ട, ഓക്കെ?
ആ അങ്ങനെയാണല്ലേ. മക്കളാരെങ്കിലും ഇങ്ങനെയൊക്കെ കാണിച്ചോ? എന്തായാലും മോൾട്ടി ഇച്ചിരി അടങ്ങിക്കോ.
ഇമ്മ ഞാൻ അതിനെന്ത് ചെയ്താലും അത് ഇവിടെ തന്നെ ഉണ്ടാവും, അത് എവിടെയും പോവില്ല. അതിന് ഞാനും കുഞ്ഞുട്ടില്ലാതെ ജീവിക്കാൻ കഴിയൂല. അത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അതിന് നല്ല പണം വേണം. അത് പണത്തിനാണ് അതിന് ആർത്തി കൂടുതൽ. നിങ്ങൾ ഇനി ഇക്കക്കന്മാരും കാണുന്ന പോലെയല്ല അത് ഇവിടെ മക്കളെ കാണുന്നത്, ഭയങ്കര വ്യത്യാസമാണ് അതിന്. കുഞ്ഞുട്ടിൻ്റെ കയ്യിൽ ഇച്ചിരി പൈസ ഉള്ളൂ, അതുകൊണ്ട് അതിന് എന്ത് ചെയ്താലും അവിടുന്ന് പോവൂല, അത് ഇവിടെ ഉണ്ടാവും. ആ പേടി ഇമ്മ പേടിക്കണ്ട കേട്ടോ. നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ.
ഇല്ല ഞാൻ ശരി, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം. ആ ശരി.
ആ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ എനിക്ക് കുറച്ച് ദിവസം ലീവ് ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മാനെ ഇവിടെ കൊടുന്ന് നിർത്തിയിരിക്കണത്. അപ്പൊ ഉമ്മാനെ കൊണ്ട് ഇവിടെ ഒരു ജോലിയും ചെയ്യിക്കണ്ട. അഥവാ അമ്മ ഇവിടെ ജോലി ചെയ്യാൻ വരികയാണെങ്കിലും ഇമ്മ എടുക്കണത് ലാഭം നെയ്തിരിക്കണ്ട, അത് വാങ്ങി വെച്ചിട്ട് ചെയ്യാം കേട്ടോ. പണി ചെയ്തോളൂ എന്ന് വിചാരിച്ചെങ്ങാണ്ട് നിങ്ങളൊരു ഭാഗത്ത് പോയി ഇരിക്കും കിടക്കൊന്നും വേണ്ട. ഇവിടുത്തെ പണി തീർന്നിട്ടില്ല കടത്തം കടന്നാൽ മതി കേട്ടോ. ഇവിടെ അതിന് ആരൊക്കെ ഇവിടെ എൻ്റെ അമ്മാനെ കൊണ്ട് പണിയെടുപ്പിച്ചത്? ഞാൻ എൻ്റെ അമ്മാനെ പണിയെടുക്കാനൊന്നും ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ അമ്മായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ. ഏതായാലും ഈ ഒരു കുക്കിങ് മാത്രമല്ലേ നിങ്ങൾ ചെയ്യണുള്ളൂ, അത് നിങ്ങളെ കൊണ്ട് തന്നെ പറ്റും. എനിക്കും തന്നെ വെയിച്ചിട്ടൊന്നുമല്ല ഞാൻ ഈ പണിയെടുക്കണത്. ഇന്നലെ രാത്രി ഞാൻ എൻ്റെ പുറമൊക്കെ പാടെ വേദന ആയിട്ട് ഉറങ്ങിയിട്ട് തന്നെയല്ല. നേരം വെളുക്കാ നേരത്താണൊന്ന് കണ്ണ് മാളിക്കണത്. എൻ്റെ തടി കൊണ്ട് ഇച്ച് തീരെ വെജ്ജ. അങ്ങനെ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ മരുന്ന് ഇവിടെ ഉണ്ടെങ്കിൽ കുടിക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് വാങ്ങിയിട്ട് വരാം. എന്തായാലും ഇവിടുത്തെ കുക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചെയ്യേണ്ടി വരും, അല്ലാതെ ഒന്നും കാര്യം നടക്കൂല. കാരണം അത്രയും പാവമായ താത്താനെ നിങ്ങൾ അഹങ്കാരം കൊണ്ട് നിങ്ങൾ പറഞ്ഞു വിട്ടതല്ലേ. എൻ്റെ ഉമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിലും ഇമ്മാക്ക് നല്ല സുഖമായിരുന്നു അസീൻ താത്ത ഇവിടെ ഉണ്ടാവുമ്പോൾ. എന്ത് കാര്യങ്ങളും ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നതിന് മുന്നേ താത്ത മനസ്സിലാക്കി എൻ്റെ ഉമ്മാക്ക് എല്ലാം ചെയ്തു കൊടുക്കും. അത്ര നല്ലൊരു മരുമോളെ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. നിങ്ങൾ അഹങ്കാരം കൊണ്ടാണ് അങ്ങനെയൊക്കെ ആയത്.
അസീന പിന്നെ എല്ലാ പണിയെടുക്കും. ഓക്ക് നല്ല ശീലം ഉണ്ടായതുകൊണ്ട് ഓൽക്ക് കുഴപ്പമില്ല. പിന്നെ ഓക്കും ഇച്ചൊരു പ്രായമല്ലല്ലോ.
എന്തായാലും താത്താനെ നിങ്ങൾ ഇവിടുന്ന് ഇറക്കി വിട്ടത് കുഞ്ഞുട്ടിൻ്റെ അടുത്തുനിന്ന് പൈസ മേടിച്ചിട്ടല്ലേ ശരീഫാക്ക? നിങ്ങൾക്ക് കിട്ടൂല എന്ന് വിചാരിച്ചിട്ട്. അതൊക്കെ എനിക്കറിയാം. ഒന്നുമില്ലെങ്കിൽ ഞാൻ നിങ്ങളെക്കാട്ടിൽ കൂടുതൽ പഠിച്ച ആളല്ലേ, അപ്പൊ എനിക്കതൊക്കെ മനസ്സിലാവും. അപ്പൊ എന്നെ തോന്നലാണ്, ഞാൻ അങ്ങനത്തെ ഒരാളൊന്നും അല്ല. ഞാൻ എൻ്റെ കുട്ടികളെയൊന്നും വ്യത്യാസം കാട്ടൂല. ഞാൻ എനിക്കും കുഞ്ഞുട്ടിക്കും സുഖമാണെന്ന് കരുതിങ്ങാണ്ടല്ലേ ഓലെ ഇവിടുന്ന് പറഞ്ഞയച്ചത്. ഇജന്നെയല്ലേ പറഞ്ഞ റൂം അങ്ങനെ ആക്കിയിടാണ്, പെയിന്റ് അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞ്. ഇപ്പൊ അതിൻ്റെ ഒന്നും കുഴപ്പമില്ലല്ലോ, അതുകൊണ്ടല്ലേ ഞാനായിട്ടുള്ള പറഞ്ഞയച്ചത്.
എനിക്ക് താത്താനെയും മക്കളെ അങ്ങനെ ഇവിടുന്ന് പറഞ്ഞു വിടാനെന്നുള്ള ഒരു ചിന്ത എനിക്കില്ലായിരുന്നു. ഒക്കെ നിങ്ങളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇനി ഇതിൻ്റെ പേരിൽ എന്ത് വന്നാലും നിങ്ങൾ തന്നെ സഹിക്കേണ്ടി വരും.